സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ കൂടുതൽ വെട്ടിച്ചിരിക്കുന്ന ജുഡീഷ്യൽ സംവിധാനത്തെ മുഴുവൻ തകിടം മറിക്കുന്ന പുതിയ സമ്പ്രദായം പാർലമെന്റിൽ കൊണ്ടുവരാൻ അതിനുവേണ്ടിയുള്ള ബില്ലുമായി കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാനാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും അതുപോലെ മന്ത്രിസഭയും ചേർന്ന് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയെയും ചീഫ് ജസ്റ്റിസിനെയും അപമാനിച്ച ഒരു സർക്കാരാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ ഇരിക്കുന്നത് നരേന്ദ്രമോദിയുടെ രീതികളെയും നരേന്ദ്രമോദിയുടെ സ്വഭാവ സവിശേഷതയുമൊക്കെ എടുത്തുപറഞ്ഞു കുറ്റപ്പെടുത്തിയാണ് ബി ആർ ഗവായെന്ന് ഓർക്കണം അദ്ദേഹത്തിന് ടാർഗറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം െ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് സംഘപരിവാർ സംഘടന അവിടെയാണ് ബി ജെ പി പുതിയ മാർഗങ്ങൾ തേടുന്നത് സംഘപരിവാറിന്റെ അജണ്ടകൾ നടപ്പിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ സുപ്രീംകോടതിയുടെ അധികാരങ്ങളെ വെട്ടിച്ചുരുക്കുക സുപ്രീംകോടതി ഇലക്ഷൻ കമ്മീഷന്റെ വിഷയത്തിൽ ഇടപെടാനേ പാടില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റ് ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭേദഗതി കൊണ്ടുവരാൻ കേന്ദ്രം നേരത്തെ തയ്യാറായത് നമുക്കറിയാം എന്നാൽ അത് ഒരുപടി കടന്ന് ഈ രാജ്യത്തെ രാഷ്ട്രപതിയുടെ വിഷയമായിരുന്നാലും ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംബന്ധിക്കുന്ന മൗലികാവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നാലും സുപ്രീം കോടതിക്ക് പാർലമെന്റിനെയോ അല്ലെങ്കിൽ എം പിമാരെയോ ശാസിക്കാനുള്ള പരിധിയില്ല എന്ന രീതിയിലേക്ക് ബി ജെ പി നേതൃത്വം പുതിയ അജണ്ടകളുമായി വരികയാണ് ബിജെപിയുടെ അജണ്ടകൾ വലിയ തോതിൽ വർക്കൌട്ടാക്കി അതൊക്കെ കൃത്യമായി ജനങ്ങളെ അടിച്ചേൽപ്പിക്കാനും ജനങ്ങളെ വിട്ടികളാക്കാനും ഇപ്പോൾ ബിജെപി സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അതിന്റെ ഏറ്റവും കൂടുവിലത്തെ തെളിവാണ് രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും സുപ്രീംകോടതിയെ പേരെടുത്ത് പരാമർശിച്ച് പരിഹസിക്കാൻ മന്ത്രിസഭ തയ്യാറാകുന്നത് കേന്ദ്രമന്ത്രിസഭയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് മെയ് മാസം വരെയാണ് ഈ മന്ത്രിസഭയുടെ കാലാവധി തികയ്ക്കാൻ അനുവദിക്കരുതെന്നും ഭരണഘടനയെ അട്ടിമറിച്ച് തള്ളിയിടാനാണ് അവരുടെ ശ്രമമെന്നും പ്രതിപക്ഷം വളരെ വിശാലമായി തന്നെ ജനങ്ങളുടെ മുൻപാകെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു കേവല ഭൂരിപക്ഷം ം കിട്ടിയില്ലെങ്കിൽ പോലും സർക്കാരിന്റെ അഹങ്കാരത്തിനോ അല്ലെങ്കിൽ സർക്കാരിന്റെ ജനങ്ങളോടുള്ള നയങ്ങളിലോ വലിയ മാറ്റങ്ങൾ ഒന്നുമില്ല ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ദേശീയ സർക്കാർ പല കാര്യങ്ങളിലും കണ്ണടയ്ക്കുന്നതാണ് കാണുന്നത് ഏകാധിപതിയെപ്പോലെയും ഏകചത്രാധിപതിയെപ്പോലെയും നോട്ടു നിരോധനം ഉൾപ്പെടെയുള്ള മാർഗങ്ങളെ ശരിയാണെന്നും അതിന്റെ തുടർച്ച ഇനിയും ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഗീർവാണിക്കുക മാത്രമാണ് ചെയ്യുന്നത് നിർമ്മലയെ പോലുള്ളവരെ താക്കോൽ സ്ഥാനം ഏൽപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ തന്നെ തകിടം മറിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ ഡി എ സർക്കാർ